അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് മലപ്പുറത്തേക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്കായിട്ട് പോകുന്ന വീഡിയോ ആണ്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. Vadakara railway station platform. അങ്ങനെ ഞങ്ങൾ തിരൂരെത്തിയിരിക്കുന്നു ഗായ്സ്. തിരൂരിറങ്ങി ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല ഉറക്കം എല്ലാവരും.
यू पी आई या बैंक कार्ड जैसी कैशलेस डिजिटल भुगतान विधियों का उपयोग कर सकते हो करें। नकदी या सही छुट्टे।
ഗായ്സ്, അങ്ങനെ നമ്മൾ തിരൂർ അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. തിരൂർ മാർക്കറ്റിൽ. തിരൂർ മാർക്കറ്റിലെ വിശേഷങ്ങളാണ്. എല്ലാം വില കുറവിന് കിട്ടും. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതാ അങ്ങനെ ഞങ്ങൾ ചട്ടിപ്പറമ്പിലേക്കുള്ള ബസ്സിലാണുള്ളത്. പെരിന്തൽമണ്ണ ബസ്സിൽ കയറി ഇരുന്നിട്ടുണ്ട്.
ഇത് പത്ത് നാൽപ്പത് റുപ്യക്ക് നഷ്ടം വരുന്നത്.
ഇതാണ് ഗായ്സ് കാറിലേക്ക് വാങ്ങിയത് പുതിയത്.
ഓനെ എന്തെല്ലോ ഇതും വേണം, ഇംഗ്ലീഷ് ഇട്ട് വേണം, അത്.
അങ്ങനെ ഗായ്സ് നമ്മൾ ഇതാ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷോറൂമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
മാസം മുതലാണ്.
പ്ലാസ കാറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് വണ്ടി എടുക്കുന്നത്. ഇതാണ് സ്ഥലം. ഓക്കെ, അങ്ങനെ ഇവിടെ എത്തി ഗായ്സ്, ഞങ്ങളിവിടെ എത്തി.
ഏകദേശം വേറെ ഏ ഏത്
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. എഴുതിയിട്ടില്ല.
ഉണ്ടല്ലോ, ഒന്ന് നോക്കിക്കണ്ടേ.
ഉണ്ട് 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 ഉണ്ട്. ഒരു അല്ല, ഒന്ന് എഴുതി വെച്ചു. പിന്നെ വന്നു.
നമ്പറുണ്ടോ? ഒന്ന് എനിക്ക് ഓർമ്മ ഉണ്ട്.
പിന്നെ വണ്ടി.
അങ്ങനെ ഞങ്ങൾ കാറെടുത്തു ഗായ്സ്. കാറെടുത്ത് ഇറങ്ങാൻ നോക്കുന്നതാണ്. ഇവിടുത്തെ സർവീസും കാര്യങ്ങളും പിന്നെ ഡീലിങ്സ് എല്ലാം അടിപൊളിയാണ്. എല്ലാവരും എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരെല്ലാം ഇങ്ങോട്ട് വരിക. പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു, അപ്പോൾ അതിനു വേണ്ടി കയറ്റിയതാണ്. പൊല്യൂഷൻ ടെസ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ചട്ടിപ്പറമ്പ് എന്നുള്ള സ്ഥലത്ത് തന്നെയുള്ളത്. അപ്പം നമ്മൾ പെട്രോളൊക്കെ അടിച്ച് പോകാനായിട്ട് റെഡിയായി നിൽക്കുന്നതാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകേണ്ട പരിപാടിയാണ്. അങ്ങനെ ഉച്ചക്കുള്ള ഫുഡ് കഴിക്കേണ്ട പരിപാടി. ഇതാണ് ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഉച്ചക്ക് നല്ലൊരു അടിച്ചുമാറൽ പരിപാടിയിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങാനുള്ള യാത്ര തിരിക്കാന്നുള്ള പരിപാടിയിലായിരുന്നു ഞങ്ങളുള്ളത്. അങ്ങനെ പുതിയ കാറുമായി ഞങ്ങളിതാ പോകുന്നു, നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു.
നല്ല സൗണ്ടാ അല്ലേ? ചൂണ്ട ഐറ്റംസ് വാങ്ങാൻ വേണ്ടി വന്നതാ. ചൂണ്ട. ഈ കാണുന്ന സെലിബ്രിറ്റീനെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇദ്ദേഹത്തിൻ്റെയാണ് ഈ ഷോപ്പ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ചായ കുടിക്കാനായിട്ട് വന്നിരിക്കുന്നു. ചായ ചായ ടൈം.